ഭരതിനെ കണ്ട് ഭാവന തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരികയാണ് കേട്ടോ. അവൾ റോഡിലൂടെ നടക്കുന്ന സമയത്ത് ഭരത് അവിടെ നിന്ന് പറഞ്ഞ ഓരോ വാക്കുകളും അവളെ നെഞ്ചിലിങ്ങനെ കുത്തി കയറാൻ കേട്ടോ. എല്ലാം ആലോചിച്ച് അവൾ വളരെ വിഷമത്തിലിങ്ങനെ നടന്നു പോവാണ്. ആ സമയത്താണ് സൂര്യ വരുന്നത് കേട്ടോ. തൊട്ട് മുന്നിൽ നിർത്തിയിട്ട് കയറണം മാഡം, എവിടെ നിന്നാണാവോ വരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന വണ്ടിയിൽ കയറുകയാണ്. അപ്പം ഭാവന പറയുന്നത് കളിയാക്കേണ്ട സൂര്യ, മായച്ചി വിളിച്ച് പറഞ്ഞിട്ടാവും സൂര്യ വന്നത് എന്ന് എനിക്കറിയാമെന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ മായച്ചി വിളിച്ചു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. നീ ഭരതിനെ കാണാൻ പോയിട്ട് എന്തായി? നിനക്ക് വയറ് നിറച്ചും കിട്ടിയോ? അതോ അവൻ്റെ അമ്മായിയമ്മയുടെ വകയും നിനക്ക് കിട്ടി? ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കേട്ടോ സൂര്യ. ഭാവന പറയുന്നുണ്ട്, ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല സൂര്യ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, താൻ എന്ത് ചെയ്യാൻ പോകുന്നു? തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടോ. ഭരത് ഒരു പ്രായപൂർത്തിയായ ചെറുപ്പക്കാരനാണ്, അവനറിയാം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൻ എത്ര കൊമ്പത്തിരുന്നാലും എനിക്കറിയാം അവനെ പിടിച്ച് താഴെ ഇടാൻ. അപ്പോൾ സൂര്യ പറയുന്നത്, എന്തിന് വിട്ടേക്ക് ഭാവന, അവൻ എത്ര ഉയരത്തേക്ക് പോയിരുന്നാലും സമ്മാനം നേടിയാൽ അത് വാങ്ങാൻ താഴെ ഇറങ്ങണമല്ലോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അംബാലികാൻറ്റി എന്നോടുള്ള പക തീർക്കുകയാണ്, അബിയെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്നതിനുള്ള ദേഷ്യമാണ്. ഇന്ന് വീട്ടിൽ വന്നതും ദേഷ്യമായി സംസാരിച്ചതൊക്കെ കാരണം അതാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, പോട്ടെ ഭാവന, ഇന്നല്ലെങ്കിൽ നാളെ അവനെല്ലാം തിരിച്ചറിയും, അപ്പോൾ അവൻ തിരിച്ചു വരും. അതുവരെ പൊട്ടക്കിണറിലെ തവളയെ പോലെ അവൻ ജീവിക്കട്ടെ. ഇപ്പൊ ഭാവന പറയുന്നുണ്ട്, ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അവനെ ഈ നിലയിൽ എത്തിച്ചത്. നിന്റെ കാഴ്ചപ്പാടായിരുന്നു സൂര്യ ശരി, എനിക്കിത് മനസ്സിലാക്കാൻ പറ്റാതായി പോയി. എന്നാലും അവന്റെ ഭാവി സുരക്ഷിതമാണെന്ന് ഞാൻ പറയും. ആ അംബാലിക പക്ക ഫ്രോഡാണ്. ഞാൻ വേണമെങ്കിൽ ഭരതിനോട് സംസാരിക്കാമെന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, അവന്റെ നാവിനിപ്പോൾ ലൈസൻസ് ഇല്ലാത്തത്, അവൻ എന്തു വേണമെങ്കിലും വിളിച്ചു പറയാം, പിന്നീട് അതൊരു വിഷമമാകും. അപ്പോൾ സൂര്യ പറയും, അതൊന്നും പ്രശ്നമില്ല, ഞാൻ എന്തും പ്രതീക്ഷിച്ച് പോയാൽ മതിയല്ലോ എന്നൊക്കെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, ഇനി അത്രക്കൊന്നും അവൻ്റെ മുന്നിൽ തരം താഴണ്ട, അവൻ അത്രക്കൊന്നും വളർന്നിട്ടില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് നിന്റെ തോന്നലാ ഭാവന, അവന് ഒരുപാട് മുകളിലാണെന്നാണ് അവൻ്റെ ഇപ്പോൾ വിചാരം. ഭാവന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അതൊന്നുമല്ല സൂര്യ പേടി, ആ അനിരുദ്ധനെ കൂടി ചേർന്ന് അംബാലിക അവൻക്കെതിരെ എന്തെങ്കിലും പഴയതുപോലെ ചതിയൊരുക്കുമോ എന്നത്. അയാൾ പക്ക ഫ്രോഡാണ്, എന്തിനും മടിക്കില്ല. ഭരത്താണെങ്കിൽ അവരെയൊക്കെ കണ്ണുമടച്ച് വിശ്വസിക്കും. ഇത് കേൾക്കുമ്പോൾ സൂര്യ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, താൻ പേടിക്കാതെ നമുക്ക് അവനെ എവിടം വരെ പോകുമെന്ന് നോക്കാം, നമുക്കെല്ലാം ആലോചിച്ചൊരു തീരുമാനമെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലിരുന്ന് മാനസ് ഓരോ കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. അന്ന് വീട്ടിൽ ശർമാജി വന്നതും ജയ അവരെ കണ്ട് പിന്നീട് അന്ന് അവിടെ നടന്ന കാര്യങ്ങളും അവസാനം ജയയുടെ ഒപ്പ് വാങ്ങിച്ചെടുത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവൾ ഓരോന്നായി ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. അവസാനം ഒപ്പ് വാങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവൾക്കൊരു എന്താ കോൺഫിഡൻസ് അവളുടെ മുഖത്ത് തെളിയുന്നുണ്ട് കേട്ടോ. ശേഷം അവൾ എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ച് ലാപ്ടോപ്പിൽ തിരക്കിട്ട് എന്തൊക്കെയോ ടൈപ്പ് ചെയ്യാൻ കേട്ടോ. എല്ലാത്തിനും ഒടുവിൽ അവൾ സന്തോഷം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിജയപത്മ റോഡിലൂടെ നടന്നു പോവാൻ കേട്ടോ. ആ സമയത്ത് മോഹിനി പിന്നിലൂടെ ഒരു കാറിൽ വന്നിട്ട് അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ച് അവരെ നിർത്തുകയാണ്. എന്നിട്ട് എവിടേക്കാണ് പോയിരുന്നത് ചോദിക്കാം. അപ്പോൾ ഞാൻ വീടിൻ്റെ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ വരെ പോയതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ മോഹിനി പറഞ്ഞത് എന്തായാലും നന്നായി, വീട്ടിലാകെ മദ്യപാനവും ആൾക്കൂട്ടവും എല്ലാമാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. പിന്നീട് മോഹിനി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ അങ്കിൾ കേൾക്കുമോ? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, കേൾക്കേണ്ട കാര്യമാണെങ്കിൽ ഞാൻ കേൾക്കാം, നീ കാര്യം പറ എന്ന് പറയുമ്പോൾ മോഹിനി പറയാണ്, അങ്കിൾ ഇങ്ങനെ വല്ലയിടത്തും പോയി താമസിക്കേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കൊരു വീടില്ലേ, അവിടെ വന്ന് താമസിച്ചാൽ എന്താ, എന്നോടൊപ്പം വരണം എന്ന് പറഞ്ഞിട്ട് മോഹിനി വിളിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, എൻ്റെ മോൾക്ക് ഞങ്ങളെ വേണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ആരാ പറഞ്ഞത് പല്ലവിക്ക് നിങ്ങളെ വേണ്ട എന്ന്? ഭാവനയുടെ വീട്ടിലാണ് നിങ്ങൾ കഴിയുന്നത് എന്നറിഞ്ഞത് കൊണ്ടാണ് അവളെ നിങ്ങളെ കാണാൻ അവിടേക്ക് വരാത്തത്. പല്ലവി പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണാൻ വന്നത്. ഞാൻ പറഞ്ഞ സത്യമാണ്, നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനാണ് അവൾ പറഞ്ഞത്. ഞാൻ നിങ്ങളെ കാണാൻ ഭാവനയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. അതൊന്നും വേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും കഴിഞ്ഞോളാം, നിങ്ങൾക്കെങ്കിലും അങ്ങനെ തോന്നിയല്ലോ, അതിൽ സന്തോഷം എന്ന് പറയട്ടെ വിജയപത്മൻ. അങ്കിൾ കൂടുതലൊന്നും പറയണ്ട, എന്നോടൊപ്പം വന്നേ പറ്റൂ. നമുക്ക് ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയാമെന്നേ, വീട് തിരികെ കിട്ടുമ്പോൾ അവിടേക്ക് മാറാം. ഇങ്ങനെയൊക്കെ മോഹിനി പറയുമ്പോൾ വിജയപത്മനൊന്ന് ആലോചിക്കാം കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, ജാനകിയോടൊന്നും ചോദിക്കണം. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതൊക്കെ ആവാം, എത്ര നാളെന്ന് വിചാരിച്ച് അവിടെ കഴിയാം. ഇങ്ങനെ പറഞ്ഞിട്ട് വിജയപത്മനെ കാറിൽ നിർബന്ധിച്ച് പിടിച്ച് കയറ്റി കൊണ്ട് പോവാണ് കേട്ടോ മോഹിനി. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും അവരുടെ വീട്ടിലെത്തുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, ഭരത് ധിക്കാരം കാണിച്ച് അമ്പാലികാൻറ്റിയെ കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും പിന്നീട് ഞാൻ അവിടെ ചെന്ന കാര്യങ്ങളൊന്നും നീ അങ്കിളിനോട് ആൻറ്റിയോടൊന്നും പറയരുത് സൂര്യ എന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ അതൊക്കെ പറയോ ഭാവന, നിനക്ക് എന്നെ അറിയില്ല എന്ന് സൂര്യ പറയാം കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും കാറിൽ നിന്ന് പുറത്തിറങ്ങി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് തൊട്ട് പിന്നാലെ തന്നെ ഒരു ഓട്ടോയിൽ മാനസ വന്നിറങ്ങുന്നത്. അവരിവരെ കാണുന്നുണ്ട്. അവളുടെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുകയാണ് കേട്ടോ. അവൾ വളരെ ദേഷ്യത്തിൽ തന്നെ നടന്നു വന്നിട്ട് സൂര്യയോട് ചോദിക്കുകയാണ്, സൂര്യ എന്നാലും എന്നെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കേണ്ടായിരുന്നു, ഞാൻ കൂടെ എന്താ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടാതല്ലേ പോകുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ഭാവനയെ കൂട്ടേണ്ടിയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഭാവന എന്താ ഈ വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്, വന്നിട്ട് കണ്ടാൽ പോരായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ ഭാവന ആകെ ഷോക്കായി അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വീട്ടിൽ വെച്ച് കാണേണ്ട കാര്യം അല്ലായിരുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ മാനസ പറയുന്നുണ്ട്, നീ മനഃപൂർവ്വമായി എന്നെ കൂട്ടാതെ വന്നത്, നീ കള്ളം പറയണ്ട. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്താ മാനസ നീ ഇങ്ങനെ, സൂര്യ എന്നെ കാണാനല്ലേ വന്നത്, അതിനെന്തിനാ നീ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ പിടിവാശി പിടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, ഞാൻ കൊച്ചുകുട്ടി തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും. ഇതൊക്കെ കേട്ട് ജയ സിറ്റൗട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവരിതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, വിട്ടേക്ക് ഭാവന, അവളോട് മത്സരിക്കാൻ നമ്മൾ തോറ്റു പോകുമെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഹേയ് ഇതങ്ങനെയല്ല, ചില സമയത്തൊക്കെ മാനസ അല്പം ഓവറാണ്. മാനസ ചോദിക്കണം, ഞാൻ എന്ത് ഓവറാണ് കാണിച്ചത്? ഭാവന പറയുന്നത്, ഇന്ന് രാവിലെ നീ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടിയത്? ഇതെല്ലാം കേട്ട് നിന്ന് ജയ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇവളിവിടെ എന്ത് കാട്ടിക്കൂട്ടിയെന്നാ നീ പറയുന്നത്? ഇത് കണ്ട് ഭാവന പറയുന്നുണ്ട്, ഇന്ന് രാവിലെ ഇവിടെ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന് ആൻറ്റി തന്നെ ചോദിച്ചു നോക്ക് മാനസയോട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഇന്ന് സൂര്യ അല്പം ലേറ്റ് ആയപ്പോൾ ഞാൻ അല്പം ഫ്രീ ആയി പെരുമാറിയെന്ന് സത്യം, അല്ലാതൊന്നുമില്ല. ജയ പറയാണ്, നീ അതിന് ഇവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു വേണ്ട ഭാവന, ഇപ്പോൾ തന്നെ നിന്റെ ജീവിതം ഈ രീതിയിൽ ആവാൻ നീ മാനസയോട് കടപ്പെട്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടി അവൾ ഇന്ന് വരെ ഉപകാരമേ ചെയ്തുള്ളൂ. കല്യാണ പെണ്ണായി ഒരുങ്ങി നിന്ന് അവൾ നിനക്ക് വേണ്ടി വഴിമാറി തന്നിട്ടല്ലേ ചെയ്തിട്ടുള്ളൂ. അതൊന്നും നീ മറക്കണ്ട. ഇനി ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നും വേണ്ട. സൂര്യ ഓഫീസിൽ വരുമ്പോഴും പോകുമ്പോഴും മാനസയും കൂടി കൂട്ടണം, അതിലെന്താണ് തെറ്റ് എന്നൊക്കെ ജയ പറയാം കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജയ മാനസയും കൂട്ടി അകത്തേക്ക് പോവാൻ കേട്ടോ.
ഭാവനയായിട്ട് ആകെ ആശങ്ക കുഴപ്പത്തിലായി നിൽക്കുകയാണ്. അവൾ എന്താണ് പറഞ്ഞത്, പക്ഷെ തിരിച്ച് എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അവസാനം സൂര്യ പറയുന്നുണ്ട്, അത് മാനസയെ പറയുന്നത് നമുക്ക് പറ്റിയില്ല, അതാണ് കാരണം, നീ അതെല്ലാം വിട്ടേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ കൂട്ടി അകത്തേക്ക് പോവാണ്. പിന്നീട് സൂര്യ പറയുന്നുണ്ട്, താൻ എന്താടോ ഇങ്ങനെ, ഇതൊന്നും പതിവില്ലായിരുന്നല്ലോ. ഭാവന പറയാണ്, പതിവില്ലാത്തതല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറയാണ്. അവൾ പോയി കഴിഞ്ഞ ശേഷം സൂര്യ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഇതാണ് കാരണം, മാനസിയോട് ഞാൻ ഫ്രീ ആയിട്ട് ഇടപെടുന്നത് അവൾക്ക് സഹിക്കുന്നില്ല, കാണിച്ചു തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് തൊട്ട് പിന്നാലെ തന്നെ സൂര്യ അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് ബെഡ്റൂമിലെത്തിയ ശേഷം ഭാവന ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. തൊട്ട് പിന്നാലെ അവനും ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് ഇരിക്കുക. തൊട്ട് പിന്നാലെ തന്നെ സൂര്യ ഇരിക്കുക. അപ്പോൾ ഭാവനയുടെ മുഖത്ത് അല്പം ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയും, താൻ ഇപ്പോഴാണോ ശരിക്കും ഒരു പെണ്ണായി മാറിയത്, ഒരു യഥാർത്ഥ പെണ്ണിന്റെ സ്വഭാവം താൻ ഇന്നാണ് ശരിക്കും കാണിച്ചത്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ഭാവന തിരിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ ചോദിക്കുകയാണ്, അല്ല ഭാവന, ഞാൻ മാനസിയോട് പെരുമാറുന്നു, മാനസ എന്നോട് തിരിച്ചു പെരുമാറുന്നു, തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? നിങ്ങൾ പരസ്പരം ഇങ്ങനെ പെരുമാറുന്നതിലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ മാനസ ഇപ്പോൾ സൂര്യയോട് പെരുമാറുന്ന രീതി അല്പം ഓവറാണ്. അയ്യേ, താനെന്താ ഇങ്ങനെ, അവളൊരു പൊട്ടിപ്പെണ്ണല്ലേ എന്ന് ചോദിക്കാം കേട്ടോ സൂര്യ. അവൾ അത്ര പൊട്ടിയൊന്നല്ല എന്ന് ഭാവനയും പറയുന്നുണ്ട്. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് മാനസ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, സൂര്യക്ക് അവളെ മനസ്സിലാവാഞ്ഞിട്ടാ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നോക്കൂ ഭാവന, ഇനി എൻ്റെ മുന്നിൽ മാനസയല്ല ലോകസുന്ദരി വരെ വന്ന് നിന്നാലും തനിക്ക് പകരമാവില്ല. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, തനിക്കെന്നെ വിശ്വാസമില്ലേ? എനിക്ക് സൂര്യയെ വിശ്വാസമൊക്കെയാ, പക്ഷെ മാനസയെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ മാനസയോട് പറയാം, ഇനി മുതൽ എൻ്റെ കൂടെ വരാനും പോകാനും പാടില്ല, എന്നോട് ഇങ്ങനെ ഇടപെടരുത് എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഭാവന പറയാം, അയ്യോ അതൊന്നും വേണ്ട, ഇനി ഞാൻ കാരണം അവളുടെ ഭാവിയൊന്നും ഇല്ലാതാവണ്ട, പക്ഷേ സൂര്യ അല്പം സൂക്ഷിച്ചാൽ മതി, ഞാൻ സൂര്യയുടെ കാര്യത്തിൽ അല്പം സ്വാർത്ഥയാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പം സൂര്യ പറയുന്നുണ്ട്, ആ സ്വാർത്ഥയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ ഒരു റൊമാൻറ്റിക് ആയിട്ടൊക്കെ പെരുമാറാണ്. പുറത്തുനിന്ന് ഇതെല്ലാം കേൾക്കുന്ന മാനസ പറയുന്നത്, അപ്പോൾ നീ സ്വാർത്ഥയാണല്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ മനസ്സിൽ പറയാട്ടോ. വീണ്ടും അവൾ അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുമ്പോൾ അവിടെ സൂര്യയും ഭാവൻ തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകൾ കണ്ട് അവൾക്കാകെ ദേഷ്യം വരികയാണ് കേട്ടോ. പിന്നീട് മാനസ് താഴെ പോയിട്ട് അജയനോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല അവരുടെ ജീവിതം, അവർ ഭയങ്കര ഹാപ്പിയാണ്, ഇവിടെ തോറ്റുപോയത് നീയാണ് മോളെ എന്നൊക്കെ മാനസയോട് പറയാണ്. എനിക്കറിയാം നിന്റെ മനസ്സിൽ ഇപ്പോഴും സൂര്യക്ക് സ്ഥാനമുണ്ടെന്ന്, പക്ഷേ സൂര്യയുടെ മനസ്സിൽ നിനക്കല്ല സ്ഥാനം, ഭാവനയ്ക്കാണ്. അതുകൊണ്ട് നീ ഇനി ബുദ്ധിപൂർവ്വം വേണം നിൽക്കാൻ, നിനക്കറിയാലോ ശർമാജി നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. ഇങ്ങനെയൊക്കെ അജയൻ മാനസയോട് പറയാണ്. മാനസ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം. അജയൻ പറയുന്നുണ്ട്, എത്ര നാൾ എത്ര നാളെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും, ജയക്ക് ഇനി അധിക കാലമൊന്നുമില്ല, അതിനു മുൻപ് നമുക്ക് നമ്മുടെ കാര്യം സേഫ് ആക്കണം. ജയയുടെ കാലം കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ സ്ഥാനമില്ല, അതിനു മുൻപ് നമുക്ക് നമ്മുടെ കാര്യം തീരുമാനത്തിലാക്കണം. അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് മാനസ് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട് മോളെ, എല്ലാം ഒത്തുവന്നാൽ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, പിന്നീട് നമുക്ക് ഈ വീടും വേണ്ട നാടും വേണ്ട, നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകും, ഇനിയുള്ള കാലം നമ്മൾ പുതിയ മനുഷ്യരായി ജീവിക്കും. ഇങ്ങനെയൊക്കെ അജയൻ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്ക് അച്ഛൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല, അച്ഛൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എന്നോട് കൂടി വ്യക്തമായിട്ട് പറയും. ശർമാജിക്ക് പുതിയൊരു പ്ലാനുകളൊക്കെ ഉണ്ട്, അതെല്ലാം നടന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അയാൾ പക്ക ഫ്രോഡാണ് അച്ഛാ, കാര്യം നേടാൻ വേണ്ടി അദ്ദേഹം ഏതറ്റവും വരെ പോകും, അവസാനം നമ്മൾ മാത്രം പെട്ടുപോകും, അതുകൊണ്ട് കാര്യം എന്താണെന്ന് അച്ഛൻ എന്നോട് പറയേ എന്ന് പറയാം കേട്ടോ മാനസ.
എനിക്ക് ശർമാജി നന്നായിട്ട് അറിയാം. അയാൾ അങ്ങനെ പറ്റിച്ചിട്ട് പോകാൻ ഞാൻ നിസ്സാരക്കാരനൊന്നുമല്ലല്ലോ എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചിട്ട് എനിക്കൊന്നും സമ്പാദിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല, ഞാനും നേടും ചിലതൊക്കെ എന്ന വാശിയിൽ പറയാം കേട്ടോ അജയ്. നാലാൾക്കാരുടെ മുന്നിൽ എനിക്കും ജീവിക്കണം. ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയോ മോഹവാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട് ആ ശർമാജി, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അച്ഛൻ അറിയില്ലേ അയാൾക്ക് ആ സുനിൽ ശർമ്മയെ രക്ഷിക്കാനൊന്നും വേണ്ടിയിട്ടാവില്ല ഈ ക്യാഷ് ഒന്നും ചോദിക്കുന്നത്. ഇത് അയാളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. മാത്രവുമല്ല ആൻറ്റി ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. പക്ഷെ അങ്കിളുടെ കാര്യം എന്താണെന്നോ മനസ്സിലെന്താണോ ഒന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ അജയോട്. അങ്ങനെ മോഹിനി വിജയപത്മയെ കൂട്ടിയിട്ട് ഭാവനയുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അത് വിജയപത്മ പോയിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, എന്നെ ഇപ്പോൾ മോഹിനിയാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അവൻ പറയുന്നത് നമ്മൾ അവൻ്റെ കൂടെ ചെല്ലണമെന്നാണ്. ഞാൻ അവനെ വഴിയിൽ വെച്ച് കണ്ടപ്പോഴാണ് അവൻ ഈ കാര്യം സംസാരിച്ചത്. അവൻ നേരിട്ട് നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാട്ടോ. അപ്പം മായം ഗായത്രിയൊക്കെ പറയുന്നുണ്ട്, അത് വേണോ, ഏട്ടത്തിയുടെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നിന്നോട്ടെ, ഇനി മറ്റൊരിടത്തേക്കോ താമസം മാറണോ, വീട് ശരിയായാൽ പിന്നെ അങ്ങോട്ട് പോവാലോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. ജാനകിയും പറയുന്നുണ്ട്, അതേ പപ്പേട്ട, ഞാനിവിടെ നിന്നോളാം, നമുക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് ഇവിടെ കഴിയാം എന്നൊക്കെ പറയാണ്. മാത്രവുമല്ല നമ്മളങ്ങ് ചെന്നാൽ പല്ലവിക്ക് ഇഷ്ടമാകുമെന്നൊന്നും അറിയില്ല എന്ന് പറയാണ്. മോഹിനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ആൻറ്റി, പല്ലവി പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ കൂട്ടാൻ ഇവിടേക്ക് വന്നത്, അവൾക്ക് നിങ്ങൾ വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നെ മല്ലികയും വിജയപത്മനും കൂടെ സംസാരിച്ചിട്ട് പറയണ്ടെങ്കിൽ നമുക്ക് എന്നാൽ മോഹിനിയുടെ കൂടെ പോവാല്ലേ എന്ന് പറയുമ്പോൾ മല്ലിക പറയുന്നുണ്ട്, നമ്മളെ ഭാവനയല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, നമുക്ക് എന്തായാലും ഭാവനയുടെ അഭിപ്രായം കൂടി ചോദിച്ചറിയാം, ഇനി അവളോട് പറയാതെ നമ്മൾ പോയാലേ അവൾക്ക് അതൊരു വിഷമാവെങ്കിലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതെന്തായാലും ഏട്ടത്തി പറഞ്ഞ ശരി നന്നായി, ഭാവനയോടൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വിജയപത്മൻ ഭാവനയ്ക്ക് വിളിക്കാം കേട്ടോ. അങ്ങനെ ഭാവനയോട് കാര്യം പറയുന്നുണ്ട്, മോഹിനിന്ന് വന്നതും അവിടെ അവളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണെന്നും പല്ലവിക്കും ഇതിൽ സന്തോഷമാണുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, ആ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് രണ്ടു പേർക്കും എവിടെ നിൽക്കാനാണോ സന്തോഷം അവിടെ നിൽക്കാം, മോഹിനിയല്ലേ വിളിക്കുന്നത്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് അവൻ്റെ കൂടെ ഇറങ്ങാം. മാത്രവുമല്ല അവിടെയുള്ളത് പല്ലവിയല്ലേ, അവളെന്തായാലും സ്വന്തം അച്ഛനും അമ്മയെയും ഒരിക്കലും ധിക്കരിക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവനയോട് അവർ പോകുന്ന വിവരങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം സന്തോഷത്തോടു കൂടി തന്നെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് മോഹിനി അവരുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാണ്. അങ്ങനെ വിജയപത്മനും ജാനകിയും ഗായത്രിയോടും മായോടും സേതുവിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി യാത്ര അയക്കുകയാണ്. അവർ പോയതിന് ശേഷം മായ പറയുന്നുണ്ട്, എന്തായാലും വല്യമ്മയും വല്യച്ഛയും ഇവിടെ നിന്ന് പോയത് തന്നെ നന്നായി അമ്മേ. അവർക്കിപ്പോൾ ഒരു മനോമാറ്റമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കാര്യത്തിലൊക്കെ സഹതാപം ഒക്കെ അവർക്ക് തോന്നുന്നുണ്ട്, വല്ലാത്ത കുറ്റബോധവും ഒക്കെ അവർ സംസാരത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറുക എന്നതിലൊരു നിശ്ചയവുമില്ല.
നമുക്കങ്ങോട്ട് പൂർണ്ണമായിട്ടും അവരെ വിശ്വസിക്കാൻ പറ്റിയിരിക്കില്ല, കാരണം അതായിരുന്നല്ലോ നമ്മുടെ മുൻപുള്ള അനുഭവം എന്നൊക്കെ പറയാൻ കേട്ടോ മായ. മാത്രവുമല്ല ഇവിടെ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാവണമെങ്കിൽ അവർ പോവുക തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് മായേ, അവരുടെ ഇഷ്ടം പോലെ അവരുടെ എങ്ങനെയാ വെച്ചാൽ ജീവിച്ചോട്ടെ. ഇനി എന്തായാലും ഏട്ടത്തിക്ക് പഴയ സ്വഭാവമൊന്നും തിരിച്ചു കിട്ടാതിരുന്നാൽ മതിയായിരുന്നു, അതിന് നമുക്ക് പ്രാർത്ഥിക്കാം, എന്നാൽ എല്ലാവർക്കും നല്ലതാണ്, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭരത് ഇവിടെ നിന്ന് പോയത് വല്യമ്മ കാരണമാണ് എന്ന കുറ്റബോധം വല്യമ്മയുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അത് വല്യമ്മ പല സമയങ്ങളായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഗായത്രി പറയും, എന്ത് ചെയ്യാനാ, അവന് ബുദ്ധി വെളിവ് വെക്കുമ്പോൾ അവൻ തിരിച്ചു വന്നോളും, അല്ലാതെ എന്ത് ചെയ്യാനാ, ഭാവനയെ വരെ അവൻ തള്ളി പറഞ്ഞില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ഭരതിന് ഒരു ഫോൺ കോൾ വരികയാണ്, പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു ലെറ്റർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ഭരത് അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഭരതിന് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആയിരുന്നു കേട്ടോ അത്. ഭരത് തിരികെ വീട്ടിലേക്ക് ഓടി വന്ന് കയറിയിട്ട് അംബാലികയോടും അരുന്ധതിയോടും പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ഇതാ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവൻ സന്തോഷം കാണിക്കുകയാണ്. മാത്രമല്ല അവൾ അരുന്ധതിയെ പിടിച്ചിട്ട് പൊക്കിയിട്ട് വട്ടം കറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അംബാലിക പറയുന്നത് അത് തന്നെയാണ് പറയുന്നത്, ഇപ്പോഴാണ് എന്റെയൊക്കെ സമയം നന്നായത്, ഈ വീട്ടിൽ വന്ന് കയറിയത് കൊണ്ട് നിങ്ങൾക്കൊക്കെ ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. ആ നശിച്ച ഭാവനയുടെ ചിട്ടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് താമസിക്കാൻ തോന്നിയത് തന്നെ നന്നായി. ഇനി നിങ്ങൾക്ക് ഇവിടെ സന്തോഷമായി ജീവി, നിങ്ങളുടെ ഭാവിയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അംബാലിക സ്വയം പുകഴ്ത്തുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭരതിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതെ ആൻറ്റി, ഇനിയാണ് ഞാൻ ശരിക്കും ഞങ്ങൾ ജീവിക്കാൻ പോകുന്നത്. ഇതുവരെയൊക്കെ ഞങ്ങൾ ആരുടെയൊക്കെയോ കസ്റ്റഡിയിൽ ആരൊക്കെയോ പറയുന്നതിനനുസരിച്ച് അങ്ങനെ നീങ്ങുകയായിരുന്നു. ഇനി എനിക്ക് നന്നായിട്ടും ജീവിക്കണം, ഇപ്പോൾ ഒരു ജോലിയുമായി. അംബാലിക പറയുന്നുണ്ട്, ഇനി നീ നിന്നെ കഷ്ടപ്പെടുത്തിയവരെയെല്ലാം നീ പകരം ചോദിക്കണം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിരികയറ്റി വിടുകയാണ് കേട്ടോ.